കൈയടി കൊടുത്തുകൊണ്ട് നമ്മളുടെ shiyas kareemിനെയും അതുപോലെ തന്നെ
ഒരു 5:30 6 മണിക്കാണ്. പക്ഷേ 4 മണിക്കും 4:30-ക്കും കൂടെ ആളുകൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഭയങ്കര അത് കാളികാവിലൊരു
രംഗത്തേക്ക് നിങ്ങളെ കാളികാവിനെ കൈപിടിച്ച് അനയിക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്ന വാഗ്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോർ നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട shiyas kareem. ഒരു ഗംഭീര കൈയടി കൊടുത്ത് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. മറ്റു വിശിഷ്ട അതിഥികളും ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഷോറൂമിനകത്തേക്ക്
ഹായ് ഫ്രണ്ട്സ്, MSP_MPT തന്നെ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ shiyas kareem കാളികാവിലേക്ക് വരുന്ന വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണണമെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും ഷെയർ അടിക്കാനും മറക്കില്ല കേട്ടോ. അപ്പം നമ്മൾ വീഡിയോക്ക് കിടക്കാൻ പോകാം കേട്ടോ.
കൈയടി കൊടുത്തുകൊണ്ട് നമ്മളുടെ shiyas kareemിനെയും അതുപോലെ തന്നെ നമ്മളുടെ AP Anilkumar MLA കൂടി നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വിശിഷ്ട അതിഥികളൊക്കെ നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് കാളികാവിന്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് കാളികാവിന്റെ ഉള്ളറിയുന്ന മനസ്സറിയുന്ന സ്നേഹം കൊടുത്തുകൊണ്ട് നമുക്ക് ഷിയാസിനെ welcome ചെയ്യാം അല്ലേ? ഒരു കൈയടി. സോ ഷിയാസിനെ വരവേറ്റുകൊണ്ട് കാളികാവിന്റെ മനസ്സറിഞ്ഞുകൊണ്ട് ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കൈയടി ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ ഈ ഒരു അവസരത്തിലെ. എവ്രിബഡി പ്ലീസ് പ്ലീസ് പ്രിയാൻ ചെയ്യത്. സോ നമുക്ക് വിശിഷ്ട അതിഥികളെ വേദിയിലേക്ക് ക്ഷണിക്കാം ഈ ഒരു സമയത്ത്. I would like to welcome our MLA Shri AP Anilkumar sir on stage. ഒരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ഏറെ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം വേദിയിലേക്ക്. യെസ്,
വാത്മി എന്ന പേരിൽ ഒരു പുതിയ ടെക്സ്റ്റൈൽസ് അത് ആരംഭിക്കുന്നത് ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാപനവുമായിട്ട് വളരെ വളരെ അടുത്ത ബന്ധം. ഏതാണ്ട് നാലഞ്ച് ദശാബ്ദക്കാലത്തോളമായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വർണ്ണം.
മാജിക്കിലൂടെ ഫ്ലവേഴ്സ് ടിവിയുടെ നമ്മുടെ സ്വന്തം സ്റ്റാർ മാജിക് ഷോയിലൂടെയൊക്കെ നമ്മുടെ മനസ്സ് കീഴടക്കിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആക്ടറും മോഡലും ഒക്കെ ആയിട്ടുള്ളത് വനറലി shiyas kareemിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്തു നിങ്ങൾക്ക് വേണ്ടി. നിങ്ങളുടെ പ്രിയപ്പെട്ട ഷിയാസ് ആണ് ഇനി സംസാരിക്കാൻ പോകുന്നത്. So warm welcome.
ഒരു 5:30 6 മണിക്കാണ്. പക്ഷേ 4 മണിക്കും 4:30-ക്കും കൂടെ ആളുകൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഭയങ്കര അത് കാളികാവിലൊരു ആളുകൾ ഈ ഒരു ബിൽഡിങ്ങിനോട് അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനത്തോട് കൊടുക്കുന്നൊരു ആത്മാർത്ഥതയാണ് കാര്യം. അല്ലാതെ എന്നെ കാണാൻ വേണ്ടി അങ്ങനെ ഭീകരമായിട്ട് ഈ സമയത്ത് വരില്ല. കാര്യം ഞാൻ വലിയ സൂപ്പർ സ്റ്റാറൊന്നും ആയിട്ടില്ല, അതെനിക്കറിയാം. കാര്യം ഞാൻ ഒരു തുടക്കക്കാരനാണ്. ഞാൻ വലിയ സ്റ്റാർഡമുള്ള ഒരു വലിയ നടനൊന്നുമല്ല. ഞാനിങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നൊരു ബിഗിനിങ് സ്റ്റാറാണ്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എന്നെക്കാളും ഉപരി ഈ ഒരു സ്ഥാപനം എൻ്റെ കയ്യിലൂടെ തുടക്കം വഹിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ എല്ലാവരും വന്ന് ഈ സ്ഥാപനത്തിൽ വന്ന് പർച്ചേസ് ചെയ്യണം. പിന്നെ പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നല്ല ഓഫറും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വരിക, ഈ ഒരു സ്ഥാപനം വിജയിപ്പിക്കുക. പിന്നെ നല്ല ചൂടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒരുപാട് സംസാരിക്കുന്നില്ല. ഞാൻ തന്നെ നല്ലോണം വേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളവിടെ നിൽക്കുമ്പോൾ എത്ര വേർക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ജസ്റ്റ് വന്നുള്ളൂ, അപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ചൂടെടുക്കുന്നുണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷം. വന്ന് ഈ കുട്ടികളോട് പ്രത്യേക സന്തോഷം പറയുന്നു. എല്ലാവരും വന്ന് ഭയങ്കര റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സമ്മാനമൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഭയങ്കര ആക്റ്റീവാണ്. കുറച്ച് കഴിയുമ്പോൾ പാട്ടും ബഹളമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഭയങ്കര thank you. എന്നെ ക്ഷണിച്ച ഈ ഇതിൻ്റെ ഓണറിനോടും പിന്നെ ഇവൻറ്റ് ചെയ്ത ആളുകളോടും എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you so much.
ുള്ള എല്ലാ വ്യക്തികളിലേക്കും സ്നേഹത്തിൻ്റെ ദീപം ചാലിച്ച് അവർ ഞാനുണ്ട് എന്ന് പറഞ്ഞ ഏറ്റവും വലിയ 50 വർഷക്കാലം നമ്മുടെ കൂടെ നിൽക്കുന്ന പ്രിയങ്കരനായ വർണ്ണം രാജേട്ടൻ എന്ന് ഞാനും നിങ്ങളുമൊക്കെ സ്നേഹത്തിൽ വിളിക്കുന്ന ഇന്ന് പുതിയ നാമവും പുതിയ സിഗ്നേച്ചറും കൊടുത്ത പ്രിയപ്പെട്ട രാജേട്ടനും അദ്ദേഹത്തിൻ്റെ കൂടെ സ്നേഹമായി ജ്വാലയായി നിൽക്കുന്ന രണ്ട് അശ്വന്തും അതേപോലെ തന്നെ അർജുനുമുള്ള ഫാമിലിയും കാളികാവിന് സമ്മാനിച്ച ഈ വാഗ്മിയും അതേപോലെ കോഴിക്കോടിനോടും എറണാകുളത്തേക്കും തിരുവനന്തപുരത്തേക്കും നമ്മൾ പോകുന്ന ഒരു കാഴ്ചപ്പാടിന് അപ്പുറം കാളികാവിൽ നിന്നുള്ള ഗ്രാമപ്രദേശത്തേക്ക് ഈ ധ്വനി എത്തിച്ചിട്ടുണ്ടെങ്കിൽ നിറഞ്ഞ കയ്യോടിയോടുകൂടി പ്രിയപ്പെട്ട രാജേട്ടനെ ഞാൻ ഓർക്കുകയാണ്. രണ്ടാമത്, 50 വർഷക്കാലം ഒരു വ്യാപാര സ്ഥാപനം തുടങ്ങി ഇന്നും കാളികാവിൽ നിറസാന്നിധ്യമായി അദ്ദേഹം നിൽക്കുമ്പോൾ രണ്ട് മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ
ഭാഗമായതിന് നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിച്ചേർന്ന എല്ലാവിധ നന്ദി സ്നേഹവും അറിയിക്കുകയാണ്. Please be seated. And finally I would like to welcome Mister Faisal, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാളികാവ് ജില്ലയിലെ സെക്രട്ടറിയാണ് അദ്ദേഹം. ഏറെ സ്നേഹപൂർവ്വം ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട MLA Shri AP Anilkumar അവറുകളും അതുപോലെ തന്നെ shiyas kareem ചേർന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്ന ഈ ധന്യമായിട്ടുള്ള നിമിഷത്തിലേക്ക് നിങ്ങളെ welcome ചെയ്യുകയാണ്. എവറിബഡി, യെസ്, റിബൺ കട്ട് ചെയ്തുകൊണ്ട് വിശിഷ്ട അതിഥികൾ ചേർന്നുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. യെസ്, മനോഹരമായിട്ടുള്ള ഏറ്റവും ധന്യമായിട്ടുള്ള നിമിഷങ്ങളുടെ ഭാഗമാകുന്നു നമ്മളെല്ലാവരും തന്നെ. ഇനി വസ്ത്രങ്ങളുടെ വർണ്ണ ലോകത്തേക്ക് നിങ്ങളെ കാളികാവിനെ കൈപിടിച്ചണയിക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഇന്നു മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു Valami Designs, the multi brand store and the Ravens Men's Apparels. Wide variety collections ഒരുക്കിക്കൊണ്ടാണ് നിങ്ങളെ കാളികാവിന്റെ മണ്ണിലേക്ക് welcome ചെയ്തത്. So congratulations to the entire team. ഒരു ഗംഭീര കൈയടി, ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കൈയടി നിങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുകയാണ് ഈ ഒരു സമയത്ത്. എവറിബഡി, വിശിഷ്ടാതിഥികളെയൊക്കെ ഞാൻ ഷോറൂമിനകത്തേക്ക് ക്ഷണിക്കുകയാണ് ഈ ഒരു സമയത്ത്. സോ അത്യാവശ്യം നല്ല തിരക്കുള്ള സമയമാണ്. അപ്പൊ എല്ലാവരും അറ്റ് എ ടൈം ഒരുമിച്ച് അങ്ങ് കയറരുത്, ചിലപ്പോൾ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് കൂടെ തന്നെ നമുക്ക് മെൻസ് അപ്പാരൽസിന്റെ, അതായത് അറൈവൽസിന്റെ ഇനോഗ്രേഷൻ കൂടി ചെയ്യാനായിട്ടുണ്ട്. യെസ്, കുറച്ച് സമയത്തിന് ശേഷം ഔപചാരികമായിട്ടുള്ള
സ്ഥാപനത്തിന്റെ പ്രിയപ്പെട്ട അച്ഛനെയും അമ്മയെയും ക്ഷണിക്കുകയാണ്. വർണ്ണം രാജേട്ടനെയും ശ്രീമതി റീന രാജൻ അവരെ ആദ്യമായിട്ട് പതാക തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്.
ഗൈസ്, നമ്മൾ shiyas
ഈ ധന്യവേളയിൽ നമ്മുടെ പ്രിയപ്പെട്ട അച്ഛനും
അങ്ങനെ shiyas kareem കാളികാവിൽ ഒരു കട ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. shiyas kareemും അനിൽകുമാർ MLA കൂടിയാണ് കേട്ടോ ചെയ്ത്. അടുത്ത കട ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് ദീപം കൊടുത്താണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഫാമിലിയും കാര്യങ്ങളൊക്കെ ദീപം കൊളുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. shiyas യുടെ ഫാൻസ് കൊണ്ട് shiyas ഖാനെ നിൽക്കാം കേട്ടോ ലെവലിൽ. അപ്പോൾ ഫാൻസുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ സെക്യൂരിറ്റിക്കാർ shiyas ഖാനെ കാത്ത് സൂക്ഷിക്കാൻ കേട്ടോ. അവിടെ ഒന്നാമത് നമ്മൾ shiyas ആകെ ചൂടിൽ കുടുങ്ങി കേട്ടോ. കാരണം പുറത്ത് ഇരുന്നവിടെ shiyas ഏകദേശം ചൂടുണ്ടായിട്ട് കുടുങ്ങിയല്ലോ. ഈ ടൈമിൽ shiyas ഒന്നാമത് ഇനാഗ്രേഷൻ ചെയ്യാറില്ല. പിന്നെ ഇത് കുറച്ച് ദൂരമായതുകൊണ്ട് മാത്രം ചെയ്യണുള്ളൂ. അപ്പോൾ ചൂട് കുടുങ്ങി. പിന്നെ അതായത് ഫസ്റ്റത്തെ ആൾക്ക് സാധനം കൊടുക്കുന്ന രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. shiyas ഏതായാലും അടിപൊളി സാധനം തന്നെ, നല്ല കളക്ഷൻ ഉണ്ട്. അങ്ങനെ നമ്മൾ shiyas അടുത്ത കട ഓപ്പൺ ആക്കാൻ പോവാണ് കേട്ടോ. കുറേ നേരമായി shiyas നിൽക്കണത്. അപ്പോൾ shiyas കാലി കുഴങ്ങിയിട്ട് അറിയില്ല, കാലൊന്ന് മേപ്പട്ട് വെച്ച് കേട്ടോ. ഏതായാലും ഇനാഗ്രേഷൻ്റെ ടൈമായിട്ട് അങ്ങനെ ഷിയാസിക്കും പിന്നെ ആ കടേൻ്റെ ഉടമയുടെ അച്ഛനും കൂടി ചെയ്യാൻ കേട്ടോ. ആ രംഗമുണ്ട്. കാരണം ഓല് പാർട്ണർമാരും എല്ലാവരും ഉണ്ട് അവിടെ നിൽക്കണ.
നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട shiyas kareem. ഒരു ഗംഭീര കൈയ്യടി പോരട്ടെ. ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. അദ്ദേഹവും മറ്റു വിശിഷ്ട അതിഥികളും ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഷോറൂമിനകത്തേക്ക് ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് തീർച്ചയായും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. So thank you so much everybody. എല്ലാവരോടും
മുട്ടായ പോണ് ഷിയാസ്.
ഷിയാസ്
ഷിയാസ്ഖാനെ പൊന്ന്.
പെർഫോമൻസ് വഴി കൂട്ടത്തിൽ നമ്മുടെ shiyas kareem കൂടി നമ്മുടെ സ്റ്റേജിലേക്ക് എത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ ഒരു ഫംഗ്ഷൻ കഴിയുമ്പോഴത്തേക്കും. Yes, happy കല്യാണം.
അടുത്തതായി ഫസ്റ്റ് ഉദ്ഘാടനം.
അങ്ങനെ മച്ചാ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ shiyas ഖാൻ്റെ കാളികൾക്ക് വന്നതിൻ്റെ പാർട്ട് 1 വീഡിയോ ആണ് കേട്ടോ. ഇനി പാർട്ട് 2 വീഡിയോ ഉടനെ വരും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബൈ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം.